ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചോറൂണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ സേനൻ പറഞ്ഞ ദിവസം നാളെയാട്ടോ. അങ്ങനെ രാഹുൽ ആണെങ്കിൽ കാത്തിരിക്കുകയാണ് സേനന്റെ മരണവാർത്ത കേൾക്കാനായിട്ട്. അപ്പൊ ഷാരിടുത്ത് പറയുന്നുണ്ട്, ഇത്ര നാള് നീ നിങ്ങളൊക്കെ എന്നെ ഭ്രാന്തനാക്കി പൊട്ടനാക്കി, കാര്യങ്ങളൊന്നും നടക്കില്ല, എന്റെ അനിയത്തിയാണ് രൂപ, എന്നെ പറ്റിക്കുവാണ് എന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞത്. പക്ഷെ ഇന്നത്തെ ദിവസം നിങ്ങൾ നോക്കിക്കോ, നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന ആ ഒരു വാർത്ത നമ്മൾക്ക് ഉച്ചക്ക് മുമ്പേ കേൾക്കാൻ പറ്റും എന്ന് പറയുമ്പോ ഷാരി പറയണ്ടേ, ശരി നിങ്ങൾ അതിങ്ങനെ വാർത്ത കേൾപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ ചെയ്ത തെറ്റുകളെല്ലാം ഞാൻ ക്ഷമിച്ച് നിങ്ങളുടെ കൂടെ തന്നെ പഴയ പോലെ ജീവിക്കാം. അതല്ല അങ്ങനത്തെ ഒരു വാർത്ത കേൾപ്പിക്കണില്ല എന്നാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും ഒരിക്കലും നിങ്ങൾ ഷാരി എന്ന് വിളിച്ചിട്ട് എന്റെ അടുത്തേക്ക് വരാൻ നിൽക്കണ്ട എന്ന് ഷാരി പറയാണ്. രാഹുൽ പറയണ്ട, നീ വന്നാലും ഇല്ലെങ്കിലും ഇന്ന് ഉച്ചക്ക് അത് നടന്നിരിക്കും. രൂപ എനിക്ക് വാക്ക് തന്നതാണ്. നിങ്ങളുടെ അനിയത്തിയുടെ വാക്കല്ലേ, കേട്ടോ, നിങ്ങൾ വിശ്വസിച്ചോ, ഞങ്ങൾ എന്തായാലും വിശ്വസിക്കില്ല, കാര്യം നടന്നിട്ട് നടന്നെന്ന് പറഞ്ഞാൽ മതി എന്ന് ഷാരിയും സരിയും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സരയു ഇങ്ങനെ കാത്തിരിക്കുകയാണ്, അമ്മേ പറഞ്ഞ പോലെ തന്നെ എന്തിനും നടക്കോ, അച്ഛൻ പറഞ്ഞ പോലെ തന്നെ നടക്കോ എന്ന് പറയുമ്പോ നീ എന്താ മോളെ ഇപ്പോഴും ആ രൂപനെ വിശ്വസിക്കുകയാണോ? നിന്റെ അച്ഛൻ വിശ്വസിക്കുന്നത് അയാൾ തിരുമണ്ടനായതുകൊണ്ടിട്ടാ അയാൾ വിശ്വസിക്കണത്, നീ വിശ്വസിക്കണ്ട എന്ന് പറയാണ്. പക്ഷെ ഇന്നെന്തെങ്കിലുമൊക്കെ നടക്കുമെന്നാ എനിക്ക് തോന്നുന്നത്. മിക്കവാറും നിന്റെ അച്ഛനെ ആയിരിക്കും ആ ആംബുലൻസിൽ കൊണ്ടുവരാൻ പോണത്, അതിന് അച്ഛൻ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയാണ്. അച്ഛൻ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ നമുക്ക് ഇഷ്ടപ്പെട്ടതോ നമ്മൾ സ്നേഹിക്കുന്ന വേറെ ആരെങ്കിലൊക്കെ ആയിരിക്കും ആംബുലൻസിൽ കെട്ടിക്കൊണ്ടുവരാൻ പോണത്. അയ്യോ അമ്മേ, മനുവേട്ടൻ മനുവേട്ടൻ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. പറഞ്ഞ പോലെ മനു എവിടെ പോയി? മനുവേട്ടൻ പുറത്തു വരെ പോയതാ. എന്റെ അമ്മ, ഇനി മനുവേട്ടൻ എങ്ങാനും ആയിരിക്കോ ആ സേനൻ അച്ഛന് പകരം ഉപദ്രവിക്കാൻ പോണത്? കാണാം. രൂപാന്റെ അടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അത് മിക്കവാറും സേനന്റെ ചെവിയിലേക്ക് എത്തിച്ചിട്ടുണ്ടാവും ആ രൂപ എന്ന് പറഞ്ഞ സ്ത്രീ. അതുകൊണ്ട് അച്ഛനെ കിട്ടാത്ത ദേഷ്യത്തിൽ എന്റെ മനുവേട്ടൻ എന്തെങ്കിലും ചെയ്തു കാണോ അമ്മേ എന്ന് സരയു ചോദിക്കുകയാണ്. എനിക്കറിയില്ല മോളെ എന്ന് ഷാരി പറയുന്നുണ്ടെങ്കിൽ ഉള്ളിലുള്ളിൽ ഭയങ്കര സന്തോഷമാട്ടോ. ഓ മനുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ മതി എന്ന് രാഹുലോ മനു ആരെങ്കിലും ഒരാൾ പോയി കഴിഞ്ഞാൽ സമാധാനമായെന്ന ഷാരി വിചാരിക്കണത്. എന്തായാലും മനുവിനാണ് തിരിച്ചടി കിട്ടണേന്നുണ്ടെങ്കിൽ നമുക്കൊരു സംശയമുണ്ട് കേട്ടോ. എന്തായാലും മനു അല്ലെങ്കിൽ രാഹുൽ ഇവരിൽ ആർക്കാണ് നാളെ വലിയൊരു പരിക്ക് പറ്റാൻ പോണത്? മിക്കവാറും ആ രണ്ടിലൊരാൾ ഉണ്ടാവാനേ ചാൻസ് ഉള്ളൂ തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ കാണാം. സേനൻ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട് രാഹുലാണ് ഇല്ലാതാവണമെന്നാ പറഞ്ഞത്. പക്ഷെ രാഹുൽ ഇല്ലാതായിക്കഴിഞ്ഞാൽ അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകില്ലല്ലോ. രാഹുൽ അല്ലെങ്കിൽ മനോഹർ ഇവരിൽ ആർക്കോ വലിയൊരു അപകടം സംഭവിക്കുന്ന ഭാഗമാണ് നാളത്തെ എപ്പിസോഡിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.